നമ്മൾ ഈ കാണുന്ന പച്ചരി വെച്ചുണ്ടാക്കിയ ഷാമ്പു ആണ് നമ്മുടെ തലമുടിയെ കറുപ്പിക്കാൻ പോകുന്നത്. കണ്ടോ, പതഞ്ഞു വരുന്ന കണ്ടോ? ഈ ഒരു പതച്ചിലാണ് നമുക്ക് വേണ്ടുന്നത്. നമ്മുടെ മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പതച്ചിലാണ് നമുക്ക് വേണ്ടുന്നത്. അപ്പം എല്ലാവർക്കും നമസ്കാരം, വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ ഈ ചെറുപ്പക്കാർ ഈ വന്ന കാലത്ത് നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നത്തിന് പരിഹാരമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ ഒരു അകാല നര നമ്മുടെ ഒരു ഏത് പ്രാ പ്രായഭേദമന്യേ എല്ലാവർക്കും വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിന് മെയിൻ കാരണം എന്ന് പറയുന്നത് ഈ ഉറക്കക്കുറവും അതുപോലെ കമ്പ്യൂട്ടർ നോട്ടത്തിൻ്റെ ആ ഒരു പ്രശ്നങ്ങളൊക്കെയാണ് നമുക്ക് ഈ ഒരു അകാല നര ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനൊരു നമുക്ക് അതിന് വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡൈ, അതിനുവേണ്ടി ഈ ഡൈ മേടിക്കാൻ വേണ്ടി ഒരുപാട് പേര് ഒരുപാട് പണം മുടക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വീട്ടിൽ തന്നെയുള്ള നാച്ചുറൽ എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ഡൈ, അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഇത് കണ്ടോ, ഈ ഇരിക്കുന്നത് പച്ചരിയാണ്, വൈറ്റ് റൈസ് എന്ന് പറയുന്ന സാധനമാണ്. പിന്നെ ഇരിക്കുന്ന രണ്ട് നമ്മുടെ സവാള കേട്ടോ, കൊച്ചുള്ളിയല്ല, കൊച്ചുള്ളി പരിവുള്ളെങ്കിലും ഇത് സവാളയാണ്. പിന്നെ വേണ്ടുന്നത് കുറച്ച് കാപ്പിപ്പൊടിയാണ്. പിന്നെ വേണ്ടുന്നത് കുറച്ച് ഷാമ്പു. അപ്പം ഈ ഒരു നാല് കൂട്ടം ഐറ്റം മതി നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഷാമ്പു ഉണ്ടാക്കാൻ കഴിയും. അതിനുവേണ്ടി നമുക്ക് ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു പച്ചരി, അതായത് ഞാൻ പറഞ്ഞ ഈ വൈറ്റ് റൈസ് നമുക്ക് ഈ ഒരു മറ്റൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കാം. കാരണം ഇതിൻ്റെ ഒരു കുതിർന്നിട്ടുള്ള വെള്ളമാണ് നമുക്ക് വേണ്ടുന്നത്. ഏ മൊത്തം ഇട്ടിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇതാ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പം അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു സവാള അരിഞ്ഞ് നമുക്കിതിൻ്റെ നീര് വേണം. അതായത് നന്നായിട്ട് നമ്മളിന്ന് കണ്ടിച്ചെടുത്തതിന് ശേഷം ഈ ഒരു ഇടികല്ലിട്ട് നമ്മളിന്ന് ഒന്ന് എന്താ പറയുക, അതിൻ്റെ നീരൊന്ന് ഇടിച്ചെടുക്കണം. ഇനി അതല്ല നിങ്ങളുടെ വീട്ടിൽ ഈ ഒരു സ്ലൈസിങ് മെഷീനോ അല്ലെങ്കിൽ സ്ലൈസിങ് ചെയ്യുന്ന ആ ഒരു സാധനമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ച് സ്ലൈസ് ചെയ്തെടുത്താലും മതിയാകും. അന്നേരം നമ്മളിത് ആ ഒരു ഒരു ഉള്ളി മാത്രം നമ്മളൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇവനെ ഒന്ന് രണ്ടായിട്ടോ മൂന്നായിട്ടോ കണ്ടിച്ച് നന്നായിട്ടൊന്ന് അരിഞ്ഞരിഞ്ഞ് നമുക്ക് ഈ ഒരു ഇതിനകത്തേക്ക് മാറ്റാം. അതിനുവേണ്ടി ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് നിങ്ങൾക്ക് ഒന്നെങ്കിൽ ചോപ്പിംഗ് മെഷീനോ അല്ലാന്നുണ്ടെങ്കിൽ സ്ലൈസ് ചെയ്യുന്ന മെഷീനൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ഇതിനെ കണ്ടിച്ച് കണ്ടിച്ചെടുത്തതിന് ശേഷം ഒന്ന് അരച്ചെടുത്താലും മതിയാകും. നമ്മളതിനെ ഉള്ളി ഇതേ നന്നായിട്ട് ഒന്ന് ഇടിച്ച് പിഴിഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം തന്നെ ഇതിൻ്റെ നീര് ഏകദേശം നമുക്കുണ്ട്. ഇനി ഇതിനെ ഇതുപോലൊരു തുണിക്കകത്തേക്ക് നമുക്ക് മാറ്റാം. ഇതിനിടയിൽ ഒരു പാത്രം ഇരിപ്പുണ്ട്, നല്ല വൃത്തിയുള്ളൊരു തുണിക്കകത്തേക്ക് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കാം. കാരണം ഇതിൻ്റെ നീരാണ് നമുക്ക് എടുക്കേണ്ടുന്നത്. അതുകൊണ്ട് തന്നെ നീര് പിഴിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു തുണി നമ്മളിപ്പോൾ എടുത്തത്. ഇനി അറിയാലോ, നീര് പിഴിയാന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു തുണി എടുക്കുക, അതിനുശേഷം നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് കൊടുത്താൽ മതി, ഇതിനകത്ത് നീര് വീഴും. എന്നാണ്ടോ നമുക്ക് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നതിന് ഏകദേശം ഒരു ടീസ്പൂണോളം മാത്രം നമുക്ക് ഈ ഒരു ഉള്ളി നീര് മതി. അതുകൊണ്ട് നമ്മൾ ഒരു ഉള്ളി എടുത്തിട്ടുള്ളൂ. ഇച്ചിരി വലിയ ഉള്ളിയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ടീസ്പൂണൊക്കെ അതിൻ്റെ നീരിനകത്ത് നിന്ന് കിട്ടും. അന്നേരം നമ്മുടെ ആ ഒരു ഉള്ളിയുടെ ആ ഒരു നീര് റെഡി ആയിട്ടുണ്ട്. ഇനി അത് നമ്മളിപ്പം കുറച്ച് മുമ്പ് ഇട്ട് വെച്ച ആ ഒരു എന്താ പറയുക, ആ ഒരു അരി ഉണ്ടല്ലോ, പച്ചരി. അപ്പോൾ ആ ഒരു പച്ചരി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എങ്കിൽ മാത്രമേ ഇതിനകത്തുള്ള ആ ഒരു അഴുക്ക്, അതല്ലെങ്കിൽ അതിനകത്തുള്ള ഒരു പൊടി, ആ ഒരു പൊടിയാണ് നമുക്ക് വേണ്ടുന്നത്, നമുക്ക് ഇറക്കാം അതിനകത്തുനിന്ന്. അന്നേരം ഞാൻ ചെയ്തതിൻ്റെ കൂട്ട് ഇത് നമ്മുടെ ആ ഒരു പച്ചരിയുടെ നീര് നമ്മളിപ്പോൾ ഇറക്കിയിട്ടുണ്ട്. അതിനകത്തുള്ള ആ ഒരു അഴുക്കും അതുള്ള സാധനമൊക്കെയാണ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇനി ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ ഒരു കാപ്പിപ്പൊടി, നമ്മൾ ആ കാപ്പിപ്പൊടി നമ്മൾ എടുത്ത് വെച്ച ഉള്ളിയുടെ നീരിലേക്ക് ഒരു സ്പൂണോളം നമ്മളിത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
ഇതാ ഏകദേശം നമ്മൾ ഇത്ര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചെയ്യേണ്ടതാണ് നമുക്കിതിനകത്ത് മെയിൻ കാര്യങ്ങൾ. അത് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ടീസ്പൂണോളം നമ്മുടെ ഈ ഒരു ഉള്ളിയുടെ നീരാണ് എടുക്കുന്നതെങ്കിൽ മൂന്ന് ടീസ്പൂണോളം നമ്മുടെ ഈ ഒരു പച്ചരിയുടെ വെള്ളം, അതാണ് നമുക്ക് ഒഴിക്കേണ്ടുന്നത്. നമ്മളിപ്പം സ്പൂൺ എടുത്തിട്ടില്ലാത്തതുകൊണ്ട് ഏകദേശം ഒരു അളവ് നോക്കിയിട്ട് ഒഴിക്കുന്നത് മാത്രമേ ഉള്ളൂ. ദാ അപ്പം ഇത്ര ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചെയ്യേണ്ടതാണ് നമ്മുടെ ഈ ഷാമ്പുവിൻ്റെ ഒരു കളിയാണ്. നിങ്ങൾക്കൊരു ഷാമ്പു ഇല്ലെങ്കിൽ പോലും ഡയറക്റ്റ് ഇതിനെ മിക്സ് ചെയ്ത് തലയിലേക്ക് തേക്കാം. പക്ഷേ ഈ ഒരു ഷാമ്പു ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ഒരു നമുക്കൊരു എന്താ ഒരു പത കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഷാമ്പുവും കൂടെ ചേർക്കുന്നത്. വളരെ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ ഷാമ്പു. ദേ അത്രയും എടുത്തിട്ടുണ്ട്. ഇനി ഇവനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നിങ്ങളുടെ വെള്ളം കൂടി പോകുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ കാപ്പിപ്പൊടി ഇട്ടതിന് ശേഷം അതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ആ ഒരു കറക്റ്റ് അളവ് നമുക്ക് കിട്ടുകയും ചെയ്യും. ഞാനതിലൊരു ഒരു മിനിറ്റോളം എടുത്തിട്ട് നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പരുവം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കളറാണ് നമുക്ക് വേണ്ടുന്നത് കേട്ടോ. അപ്പം ഇനി ഞാൻ കാണിച്ചു തരാം. നമുക്കിതിനകത്ത് ഷാമ്പു ചേർത്തോണ്ടുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്തേക്ക് ഒന്ന് എടുത്തിട്ട് എൻ്റെ കയ്യിലേക്ക് ഇങ്ങനെ പുരട്ടി കഴിയുമ്പോൾ കണ്ടോ പതഞ്ഞു വരുന്ന കണ്ടോ. ഈ ഒരു പതച്ചിലാണ് നമുക്ക് വേണ്ടുന്നത്. നമ്മുടെ മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പതച്ചിലാണ് നമുക്ക് വേണ്ടുന്നത്. അപ്പം ഇനി ചെയ്യേണ്ട മറ്റൊരു കാര്യങ്ങളുമില്ല. നമുക്ക് എവിടെയാണോ നമ്മുടെ ഒരു നര, അതായത് നമ്മുടെ തലമുടിയുടെ ഏത് ഫുള്ളായിട്ടുണ്ടെങ്കിൽ ഫുള്ളായിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഏത് ഭാഗത്താണോ ഈ നര വന്നിരിക്കുന്നത് ആ നരയിലേക്ക് ഇതിനെ നന്നായിട്ട് നമ്മുടെ കയ്യിലേക്ക് ഇങ്ങനെ എടുക്കുക. അതിനുശേഷം പതപ്പിക്കണമെന്നില്ല, നിങ്ങൾ ഡയറക്റ്റായിട്ട് തലയിലേക്ക് തേച്ചിട്ട് നമ്മുടെ ഷാമ്പു ഇടുന്ന എങ്ങനെയാണോ വെള്ളമൊന്നും ചേർക്കാതെ ഡയറക്റ്റ് കുറേ നേരം ഇതിനെ തേച്ച് തലയിലേക്ക് പിടിപ്പിച്ച് വെക്കുക. ഒരു പതിനഞ്ച് മിനിറ്റോളം ഡെയിലി ഒരു പതിനഞ്ച് മിനിറ്റോളം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്ഥിരമായിട്ട് ഒരു ഡൈ ചെയ്യേണ്ട ആവശ്യം വരത്തില്ല. കാരണം ഒരു ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് തന്നെ നമ്മുടെ ഒരു മുടിയുടെ കറുപ്പ് നിറം സ്വാഭാവികമായിട്ടും പതുക്കെ പതുക്കെ വന്നു തുടങ്ങും. അപ്പോൾ എല്ലാവർക്കും ഇതൊരു ആവശ്യം തന്നെയാണ്. ഈ ഒരു വന്ന കാലഘട്ടത്തിൽ എല്ലാവർക്കും ഇതൊരു ആവശ്യമായ കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ മാത്രമാണ് ഈ ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതി തന്നെയാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. മറ്റൊരിടത്ത് കണ്ടതാണ്. അപ്പോൾ നമ്മുടെ ആൾക്കാർക്കും പ്രയോജനപ്പെട്ടെന്ന് കരുതി തന്നെ ചെയ്തു. അപ്പോൾ ഇത്രയൊക്കെ കാര്യം പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.